പ്രിയമുള്ള രക്ഷിതാക്കളെ, കതിരുമേലല്ല വളം വെക്കേണ്ടത്. പലപ്പോഴും രക്ഷിതാക്കള് കുട്ടികളെ പഠനത്തിൽ മോശമാവുന്ന, പ്രത്യേകിച്ച് ഗണിതത്തിൽ പഠനത്തിൽ മോശമാവുമ്പോൾ അവരെ ട്യൂഷന് പറഞ്ഞയക്കുന്നത് 7ാം ക്ലാസ്സിലോ അല്ലെങ്കിൽ ഹൈസ്കൂൾ ക്ലാസ്സുകളിലോ എത്തുമ്പോഴാണ്. ആ സമയത്ത് എത്തുമ്പോൾ കുട്ടികളുടെ ഗണിതം പഠിക്കുന്നില്ല എന്ന് പറഞ്ഞ് രക്ഷിതാക്കളും കുട്ടികളും തമ്മിൽ എപ്പോഴും നമ്മൾ ബഹളം ഉണ്ടാക്കുന്നത് കാണാം. എന്തുകൊണ്ടാണ് കുട്ടികൾക്ക് ഈ ഗണിതത്തെ പ്രയാസമായി മാറുന്നത്, കണക്ക് വിഷമമായി മാറുന്നത്? എന്നാണോ അവർ ഗണിതം പഠിക്കാൻ തുടങ്ങിയത്, ആ പഠിക്കാൻ തുടങ്ങിയ കാലത്ത് തന്നെ ശരിയായ രീതിയിൽ ഗണിതാശയങ്ങൾ സ്വായത്തമാക്കാൻ കുട്ടികൾക്ക് അവസരം ലഭിക്കാത്തത് കൊണ്ടാവാം. അങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് ഈ കുട്ടികൾക്ക് ഗണിതാശയം, ഓരോ ഗണിത ആശയങ്ങളും കുട്ടികൾക്ക് മനസ്സിലാവാൻ അവസരമൊരുക്കാൻ ഒരു രക്ഷിതാവ് എന്ന നിലയിൽ നമുക്ക് സഹായിക്കാൻ കഴിയുക? നമുക്കറിയാമല്ലോ, 7ാം ക്ലാസ് വരെയുള്ള ഗണിതം പഠിപ്പിക്കാനുള്ള മുഴുവൻ സാമഗ്രികളുമുള്ള ഒരു സ്ഥലമാണ് അടുക്കള, വീട്. വീട്ടിൻ്റെ അകത്ത് എല്ലാ കണക്കുകളും പഠിപ്പിക്കാനുള്ള ഉപകരണങ്ങൾ വീട്ടിലുണ്ട്. ഈ ഉപകരണങ്ങൾ എടുത്തുകൊണ്ട് കുട്ടികളെ ഗണിതം പഠിപ്പിക്കാൻ ഒരു രക്ഷിതാവിന് തിരിച്ചറിയാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾക്ക് ക്ലാസ് മുറിയിലെ ഗണിതം വളരെ എളുപ്പമായി മാറും. അതുപോലെ തന്നെ കുട്ടികൾക്ക് ഭയങ്കര ആത്മവിശ്വാസം കൈവരും. ഗണിതത്തിൽ പ്രഗത്ഭരായി മാറാനുള്ള സാധ്യത ഒരുക്കാൻ ഒരു രക്ഷിതാവിന് സഹായിക്കാൻ കഴിയും. അത് നിങ്ങൾക്കറിയണ്ടേ? അതിന് പാപ്പിയോൺ സൊല്യൂഷൻസ് ഒരുക്കുന്ന Math Magic എന്ന പേരിലെ 4 ദിവസ ട്രെയിനിങ് പ്രോഗ്രാമിൽ പങ്കെടുത്തുകൊണ്ട് നിങ്ങൾക്ക് അതിന് വ്യക്തത കൈവരിക്കാൻ പാപ്പിയോൺ സൊല്യൂഷൻസ് ഒരു അവസരം ഒരുക്കുകയാണ്. അതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയണമെങ്കിൽ താഴെ പറയുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. Thank you.